ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ ഇക്കാക്കൊരു സ്പെഷ്യൽ ചട്ടിച്ചോറൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല, എന്നാലും കുറച്ച് വിഭവങ്ങളൊക്കെ ആയിട്ട് ഒരു സിമ്പിൾ chattichoru. പിന്നെ ഒരുപാട് കൂട്ടുകാർ സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി ഷെയർ ആക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും ഒരു ഷോപ്പിങ്ങും ഒക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കൂ. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ആക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ chattichoru സെറ്റാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് വേണ്ട വിഭവങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ ഞാൻ അതിലോട്ട് ഒരു കോവക്ക മെഴുക്ക് പുരട്ടി, പിന്നെ മാമ്പഴ പുളിശ്ശേരി, സാമ്പാർ, മീൻ പൊരിച്ചത്, മുട്ട പൊരിച്ചത്, പിന്നെ അച്ചാറ്, അതൊക്കെയാണ് കേട്ടോ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട് ഒരുവിധം. ഇനിയിപ്പോൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണം. അപ്പോൾ മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള മാങ്ങ വെച്ചിട്ടാണ് കേട്ടോ. മാങ്ങ പഴുത്തിട്ടുണ്ടായിരുന്നു ഇവിടെ വന്നിട്ട് പിന്നെ. അപ്പോൾ ആ ഒരു മാങ്ങ വെച്ചിട്ടാണ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയത്. അപ്പോൾ 2 പഴുത്ത മാങ്ങ, അതിലോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ട് കൈ വെച്ചിട്ട് ഞെരടി ഉടച്ചെടുക്കുക. ഇനി ഈ മാങ്ങയിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഈ മാമ്പഴം നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമുക്കിത് മൂടി വെക്കാം. ഇവിടുത്തെ ഗ്യാസ് സ്റ്റൗവിൽ തീ എത്ര കുറച്ച് വെച്ചാലും നന്നായിട്ട് കത്തും കേട്ടോ. ഞാൻ ഈ മാമ്പഴം വേവിക്കാൻ വേണ്ടി വെച്ചിട്ട് ഒന്ന് കണ്ണ് തെറ്റിയപ്പോഴേക്കും അതിലുള്ള വെള്ളമൊക്കെ വറ്റി ചെറുതായിട്ടൊന്ന് അടുക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലോട്ട് ഞാൻ എരിവിനാവശ്യമായിട്ട് 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം നല്ലോണം വറ്റിയിട്ടാണുള്ളത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് അടുക്ക് പിടിച്ചിട്ടൊന്നുമില്ല, ടേസ്റ്റിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. അപ്പോഴേക്കും ഞാൻ അറിഞ്ഞു. ഇതിപ്പോൾ അത്യാവശ്യം കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തേങ്ങയിലോട്ട് 2 അല്ലി ചെറിയ ഉള്ളി, പിന്നെ ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകം, ഒരു 3-4 ടേബിൾ സ്പൂണ് തൈര്, പിന്നെ ഒരു വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് ലാസ്റ്റ് ഒരല്പം വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഒന്ന് താളിച്ചൊഴിക്കാം. ഇനി മുട്ട പൊരിക്കണം. അപ്പോൾ അതാ ചട്ടി ചൂടായിട്ടുണ്ട്. മുട്ട പൊരിക്കുമ്പോൾ മുട്ട നല്ല ടേസ്റ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മുട്ടയിലോട്ട് ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യൂലേ, ആ ഒരു ടൈമിൽ 1 ടീസ്പൂണ് വെള്ളത്തിൽ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ച് പാനിൽ ഒഴിച്ച് മുട്ട പൊരിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. മുട്ട പൊരിച്ചതിന് ശേഷം ആ പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാനിതാ ഈ മീനും കൂടെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്.
അങ്ങനെ ഇന്നത്തെ ചട്ടിച്ചോറിലേക്കുള്ള എല്ലാ വിഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഇക്ക എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇക്കാക്ക് ഒരു ഗ്ലാസ് ചായ കൊടുക്കട്ടെ. ഇന്നിപ്പോൾ ചട്ടിച്ചോറാക്കിയതുകൊണ്ട് തന്നെ ഞാൻ വേറെ ചായൻ്റെ കടിയൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ ഇക്കാക്കുള്ള ചട്ടിച്ചോറൊന്ന് സെറ്റാക്കാണ് കേട്ടോ. നാട്ടിൽ നിന്ന് ചട്ടിയൊക്കെ എടുത്ത് പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് കേട്ടോ മുതലായത്. അങ്ങനെ ആദ്യം തന്നെ ഞാൻ ചട്ടിയിൽ നല്ല ചൂടുള്ള കുത്തരി ചോറ് നിരത്തിയിട്ടുണ്ട്. ആദ്യമൊന്നും എനിക്ക് ഈ ഒരു മട്ടരി ചോറ് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. ഞാൻ എപ്പോഴും ജയ അരിയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പിന്നെ ആ ഒരു ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പം തൊട്ടിട്ടാണ് ഞാൻ ഈ മട്ടരിയിലോട്ട് മാറിയത്. എപ്പോഴും ഇതുപോലെ ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ള അരി ഉപയോഗിക്കലാണ് കേട്ടോ നമ്മുടെ ഹെൽത്തിന് നല്ലത്. അങ്ങനെ അതാ ചോറ് നിരത്തിയിട്ടുണ്ട്. ഇനി അതിന് മുകളിലായിട്ട് നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരി വെക്കുകയാണ്. അപ്പോൾ അതാ മാമ്പഴപ്പുളിശ്ശേരി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കഴിക്കാൻ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനും ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ ഒരു പഴുത്ത മാങ്ങ വെച്ചിട്ട് മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കണത്. ഇനി ഒരു സൈഡിലായിട്ട് ഈ കോവക്ക മെഴുക്കുപുരട്ടി വെച്ച് കൊടുക്കാം. ഇനി അടുത്തത് മീൻ പൊരിച്ചത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിലോട്ട് നല്ല നാടൻ മത്തി പൊരിച്ചത് വെക്കണം എന്നൊക്കെ ആയിരുന്നു കരുതിയിട്ടുണ്ടായിരുന്നത്. മത്തി വാങ്ങിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് ഇക്ക കപ്പൻ്റെ കൂടെ മത്തിക്കറി മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ദാ ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ആ നാരങ്ങാച്ചാറാണ് കേട്ടോ. നാരങ്ങാച്ചാറൊക്കെ ഇപ്പോൾ നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദാ ഒരു സൈഡിൽ ഞാൻ നാരങ്ങാച്ചാറും പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന മാങ്ങാച്ചാറുണ്ടല്ലോ, ആ മാങ്ങാച്ചാറും വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ നടുക്കായിട്ട് സാമ്പാറും കൂടെ ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടെ ആയപ്പോഴേക്കും ചട്ടി നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മുടെ മുട്ട പൊരിച്ചതും കൂടെ വെക്കാനുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാൻ എടുക്കണില്ല, ഇതിന്ന് പകുതി എടുക്കണുള്ളൂ. അതും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. പെട്ടെന്ന് തട്ടിക്കൂട്ടിയിട്ടുള്ള ഒരു സിമ്പിൾ ചട്ടിച്ചോറാണ്. അങ്ങനെ ഒത്തിരി വിഭവങ്ങളൊന്നും ഇല്ലെങ്കിലും ഇതെല്ലാം കൂടെ കൂട്ടി ഒരുമിച്ച് കുഴച്ച് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എല്ലാം കൂടെ ഒരു ചട്ടിയിൽ ഇങ്ങനെ നിരത്തി കാണാനൊരു ഭംഗിയാണെന്നുണ്ടെങ്കിലും കഴിക്കാൻ നേരം ഇക്കാക്ക് അതൊക്കെ എടുത്തൊരു പാത്രത്തേക്ക് മാറ്റേണ്ടിയിരുന്നു കേട്ടോ. കാരണം ഒന്നും ഇങ്ങനെ എടുത്തിട്ട് കിട്ടണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ മീനൊക്കെ വേറെ പാത്രത്തിലിട്ടിട്ട് അതിൽ നിന്ന് ഇങ്ങനെ ഓരോ പീസ് ഇക്കാക്ക് ചോറിൽ വെച്ച് കൊടുക്കായിരുന്നു കേട്ടോ. നമ്മൾ കുട്ടികൾക്ക് ചോറിൻ്റെ ഉരുള സെറ്റാക്കി കൊടുക്കില്ല എന്ന പോലെ. അങ്ങനെ ആ ഒരു ചട്ടി ചോറ് ഞങ്ങൾ മൂന്നുപേരും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സോനും അനുവൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. ഇവിടെ നൈഷുക്കുട്ടി ഇക്കാൻ്റെ കൂടെ എണീക്കും, കാരണം ഓൾക്കും ഇക്കാൻ്റെ കൂടെ കടയിൽ പോകാനുള്ളതല്ലേ. ഉപ്പച്ചി നൈഷുക്കുട്ടിയൊക്കെ കഴിച്ചതിന് ശേഷം ബാക്കിയുള്ള ചോറ് ഞാൻ ഇതുപോലെ എല്ലാം കൂടെ കൂട്ടി കുഴച്ചിട്ടാണ് കേട്ടോ കഴിച്ചത്. എനിക്ക് ഇങ്ങനെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. ഇക്കാക്ക് അങ്ങനെ എല്ലാം കൂടെ കുഴക്കണമെന്ന് വലിയ താല്പര്യമില്ല. ആൾക്ക് ഇങ്ങനെ എല്ലാത്തിൽ നിന്നും കുറച്ച് കുറച്ച് ഇങ്ങനെ എടുത്ത് കഴിക്കൂലേ, അങ്ങനെയൊക്കെ കഴിക്കുക. പക്ഷെ എനിക്കിങ്ങനെ എല്ലാം കൂടെ കൂട്ടി കുഴച്ച് ഇങ്ങനെ കഴിക്കണതാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഇക്കാക്ക് ഷോപ്പിലേക്ക് ഇറങ്ങാനായിട്ടുണ്ട്. അപ്പോഴേക്കും നൈഷുമാൻ്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഓളവിടെ വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇക്കാൻ്റെ കൂടെ പോകാൻ. അപ്പം ഇനിയിപ്പോൾ അവളെ കുളിപ്പിച്ച് റെഡിയാക്കിയിട്ട് വേണം വിടാൻ.
കുളിച്ച് റെഡിയായി നൈഷുമ ദാ കടയ്ക്ക് ഇറങ്ങാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ഇനി മേക്കപ്പും കാര്യങ്ങളൊക്കെ ബാക്കി ഓളന്നെ ചെയ്തോളും. ഈ ഒരു ചീപ്പും കണ്ണാടിയും കൂടി വന്നിട്ടുള്ള ഈ ഒരു സംഭവം നൈഷുമാൻ്റെ കയ്യിൽ കിട്ടിയ പിന്നെ ആൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എപ്പോൾ പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിലും ഓൾ ആ ഒരു ലിപ് ബാമും പൗഡറും ഒക്കെ എടുത്തിട്ട് ഈ കണ്ണാടിയിൽ നോക്കിയിട്ട് ഓളന്നെ ഒന്ന് സ്വയം മേക്കപ്പ് ചെയ്യും. അങ്ങനെ നൈഷുമാൻ്റെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞതാ ഉപ്പച്ചിൻ്റെ അടുത്ത് കടയിൽ പോവാണ് കേട്ടോ. ആനും സോനൊന്നും ഇപ്പോഴും എണീറ്റിട്ടില്ല. ഒരു രണ്ടാളും പിന്നെ കുറേ വൈകിട്ടാണ് കേട്ടോ എണീക്കുള്ളൂ. ഉറക്കം അതുപോലെ തന്നെയാണ്, രണ്ടാളും ഒരുപാട് വൈകിട്ടേ കിടക്കുള്ളൂ. നൈഷുമ കുറച്ച് നേരത്തെ കിടക്കും, പിന്നെ നേരത്തെ ഉപ്പച്ചിൻ്റെ കൂടെ എണീക്കുകയും ചെയ്യും. നൈഷുമാക്കിപ്പോൾ ഇവിടെയുള്ള ഒരുവിധം എല്ലാവരെയും പരിചയമായിട്ടോ. അവൾ കടയിൽ പോയി കഴിഞ്ഞാൽ ഇടക്കിടക്ക് ഇങ്ങനെ മുട്ടായി വാങ്ങിച്ചു കൊടുക്കും എല്ലാവരും. അവിടെ അടുത്തുള്ളവരും ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിലും അറബികളൊക്കെ വന്നു കഴിഞ്ഞാൽ അവൾക്ക് മുട്ടായിയൊക്കെ വാങ്ങിച്ചു കൊടുക്കും കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ സാൻഡ്വിച്ച് കാണിച്ചപ്പോൾ ഒത്തിരി പേര് അതിൻ്റെ റെസിപ്പി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു സാൻഡ്വിച്ച് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാ സാൻഡ്വിച്ച് ബ്രെഡ് ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ചട്ടിയിൽ ഒരല്പം നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം അതിൻ്റെ മുകളിലായിട്ട് അല്പം ടൊമാറ്റോ കെച്ചപ്പ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിന് മുകളിലായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ സവാള, തക്കാളി, കക്കരി എന്നിവയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം സവാള ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിന് മുകളിലായിട്ട് കക്കരി വെച്ച് കൊടുക്കുകയാണ്. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി കൂടെ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി ഒരു മുട്ട ബുൾസൈ അടിച്ചിട്ട് അതാണ് ഞാൻ ഇതിന് മുകളിൽ വെച്ച് കൊടുക്കുന്നത്. ഇതൊരു എഗ് സാൻഡ്വിച്ചാണ് കേട്ടോ. വീണ്ടും അതിന് മുകളിലായിട്ട് വെജിറ്റബിൾസ് വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരുപാട് വെജിറ്റബിൾസ് വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാം കേട്ടോ. പിന്നെ ഏറ്റവും മുകളിൽ ഞാനിതാ അല്പം കൂടെ ടൊമാറ്റോ കെച്ചപ്പ് ആക്കണുണ്ട്. പിന്നെ ഞാൻ പൊട്ടറ്റോ ചിപ്സാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഏതെങ്കിലും ചിപ്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ ആക്കി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിൽ പിന്നെ ഞാൻ ചീസ് കാര്യങ്ങളൊന്നും ചേർക്കണില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു സിമ്പിൾ എഗ് സാൻഡ്വിച്ചാണ്. ഇതിൽ കുറച്ചധികം വെജിറ്റബിൾസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്രയും വെജിറ്റബിൾസ് വെച്ചാൽ മതി. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇതുപോലൊരു സാൻഡ്വിച്ച് ആക്കി കഴിഞ്ഞാൽ വയറ് നന്നായിട്ട് ഫില്ലാവും. ഇപ്പോൾ ഇവിടെ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പച്ചി നൈഷുക്കുട്ടിയും ചായ അടിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അവർക്ക് ഞാൻ ചായ എടുത്തിട്ടുണ്ട്. നൈഷുമാൻ്റെ ആ ചീപ്പും കണ്ണാടിക്കും എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. അതിനെ ചൊല്ലിയിട്ടുള്ള കരച്ചിലാണ് കേട്ടോ. അങ്ങനെ ദാ ഇക്ക ചായ അടിക്കാനിരുന്നിട്ടുണ്ട്. ഇക്കാക്ക് ഇതുപോലുള്ള സാൻഡ്വിച്ചിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ആക്കുകയാണെങ്കിൽ തന്നെ ഇതുപോലെ പച്ചക്ക് വെജിറ്റബിൾസ് വെക്കുന്നത് ആൾക്ക് ഇഷ്ടമല്ല. ഒന്ന് ചൂടാക്കിയിട്ട്, ഇവിടെ ഒന്നാമത് സാൻഡ്വിച്ച് മേക്കർ ഇല്ല, ജസ്റ്റ് ഒന്ന് ആ വെജിറ്റബിൾസ് ചൂടാക്കിയിട്ട് ആക്കി കൊടുത്താൽ പിന്നെ ഒരിഷ്ടമാണ് കേട്ടോ.
അങ്ങനെ ദാ വൈകിട്ട് ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കാൻ ലുലുലു പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇക്ക അവിടെ എന്തോ കാര്യമായിട്ടൊരു തിരക്കിലാണ്. നെയ്ഷും മാനൊക്കെ നല്ല കളിയിലാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരിവിടെ സാറ്റുകളി, ഡാൻസ്, ഓട്ടം അതൊക്കെയാണ് പരിപാടി. അങ്ങനെ ദാ നമ്മൾ ലുലുവിലെത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, വീട്ടിലേക്ക് ആവശ്യമുള്ള കുക്കിങ്ങിന് ആവശ്യമുള്ള സാധനങ്ങളും മറ്റൊക്കെ. ഇവിടെ വന്ന് ട്രോളി എടുത്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അനുവിനും നേശുവിനും ഒന്നും നടക്കാൻ വയ്ക്കൂല കേട്ടോ. ഒരു രണ്ടാളും അതിൻ്റെ മുകളിൽ കയറിയിരിക്കും. പിന്നെ അവരെ ഉന്തിക്കൊണ്ട് വേണം സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. അനു ആദ്യം തന്നെ കയറി സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്. നേശുക്കുട്ടി അവിടെ കാര്യമായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൊതുവേ ഈ ട്രോളി എടുത്തു കഴിഞ്ഞാൽ എനിക്ക് മര്യാദക്ക് ഇത് ആൾക്കാരുടെ അടിയിൽ കൂടെ ഉന്തിക്കൊണ്ട് നടക്കാനേ കഴിയൂല. അതിൻ്റെ പുറത്ത് ഇവർ രണ്ടുപേരും ഇതിൻ്റെ മുകളിൽ കയറിയിരിക്കും കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഓരോ പുതിയ പുതിയ സാധനങ്ങളുടെ ഡീറ്റെയിൽസും തപ്പിക്കൊണ്ട് നടക്കും. ഇക്കാണ് കേട്ടോ എല്ലാ സാധനങ്ങളും എടുക്കാറ്. കാരണം ഇക്കാക്കാണ് ഇതൊക്കെ എവിടെയാണ് കറക്റ്റ് ഉള്ളതെന്ന് അറിയാം. ഫിഷിൻ്റെ ഈ ഒരു ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ കൺഫ്യൂഷനാണ് കേട്ടോ, ഏതാ എടുക്കേണ്ടതെന്ന് അറിയാത്തത്. പക്ഷെ എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ കാര്യമായിട്ട് എടുക്കുക ശേരി എന്ന് പറയുന്ന ആ മീനാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഡോറ ബുജി കാർട്ടൂണിൽ എപ്പോഴും കേട്ടിട്ടുള്ളൊരു ഫ്രൂട്ടിൻ്റെ പേരാണ് ബ്ലൂബെറി. ഇത് പേര് കേട്ടിട്ടുണ്ട് എന്നല്ലാണ്ട് ഇതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിവിടെ കണ്ടപ്പോൾ അതൊരു പാക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ജ്യൂസ് അടിക്കാൻ പിന്നെ ഈ പഴം മസ്റ്റാണ് കേട്ടോ. ഞാൻ ഏതൊരു ജ്യൂസ് അടിക്കുമ്പോഴും അതിൻ്റെ കൂടെ ഒരു കട്ടിക്ക് വേണ്ടിയിട്ട് ഈ പഴം ചേർക്കാറുണ്ട്. അങ്ങനെ ഒരുവിധം പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ ഇക്കവിടെ സവാള ഓരോന്നും തെരഞ്ഞു തെരഞ്ഞെടുക്കുകയാണ്. അതിനിടയ്ക്ക് ദാ ഇവിടെ ഓഫർ ഉണ്ടായിരുന്നു നഗറ്റ്സിന് 3 പാക്കിന് 10 റിയാലോ എങ്ങാണ്ടായിരുന്നു. അപ്പോൾ ദാ സോണ്ടി നഗറ്റ്സ് എടുത്തിട്ടുണ്ട്. അത് കണ്ടപ്പോൾ നമ്മൾ അനുക്കുട്ടിക്ക് സോസേജ് കിട്ടിയേ പറ്റൂ. അങ്ങനെ ദാ സോസേജ് എടുത്തിട്ടുണ്ട്. ഇവിടെ വന്നേ പിന്നെ ഈ ഒരു കാലാവസ്ഥ സോണ്ടിക്ക് പറ്റാത്തത് കാരണം അവൻ്റെ ചുണ്ട് ഡ്രൈ ആയിട്ട് മുറിവായിട്ട് അത് കാരണം കൊണ്ടാണ് കേട്ടോ അവന് മാസ്ക് ഇട്ടിക്കണത്. ഇപ്പം ആ ഒരു മുറിവും കാര്യങ്ങളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ലിപ് ബാമൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും ചുണ്ടിൻ്റെ കളറൊക്കെ ആകെ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. അത് എന്താണെന്ന് അറിയൂല, അങ്ങനെ ഉണ്ടാവുക. അതിന് എന്തെങ്കിലും സൊല്യൂഷൻ അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ലിപ് ബാമൊക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ടോ എനിക്ക്. അങ്ങനെ ഇന്നത്തെ പർച്ചേസിംഗ് ഒക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബില്ല് ചെയ്യണം. ഇവിടെ വരുമ്പോൾ മനസ്സിൽ വളരെ കുറച്ച് സാധനങ്ങൾ എടുക്കാനേ പ്ലാനിങ് ഉണ്ടാവുള്ളൂ കേട്ടോ. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എടുത്തെടുത്തെടുത്ത് ഒരു ട്രോളി മുഴുവനാവും.
നൈഷുമാൻ്റെ ചോക്ലേറ്റ് തപ്പൽ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഓരോന്ന് ഓരോന്ന് ഇട്ടിട്ട് ആ ഒരു പെട്ടി നിറക്കും. ഈ റാഫെല്ലാം കുറേ സമയമായിട്ട് നൈഷുക്കുട്ടി തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ സോണിക്ക് അത് എടുക്കാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അവർ കാണാതെ കുറച്ച് മുട്ടായികൾ വേറെ എടുത്തിട്ടുണ്ടായിരുന്നു. അവരെ കാണിച്ചെങ്ങാണ്ട് ചോക്ലേറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് റൂമിലെത്തുമ്പോഴേക്കും അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും കേട്ടോ. ഇക്ക അവിടുന്ന് ഓരോന്ന് ബില്ലടിച്ച് തീരുമ്പോഴേക്കും ഇവരിവിടുന്ന് ഓരോന്നെടുത്ത് അതിൻ്റെ ബാക്കിൽ ബാക്കിൽ കൊണ്ടുപോയി വെക്കും കേട്ടോ. ലാസ്റ്റ് നിമിഷത്തിലുള്ള ഇവരുടെ ഒരു പരിപാടിയാണിത്. അങ്ങനെ ഒരുവിധം പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. പർച്ചേസിങ് കഴിഞ്ഞു എന്നാലുള്ള വലിയൊരു ടാസ്ക്കാണ് എടുത്ത സാധനങ്ങളൊക്കെ അതാത് സ്ഥാനത്ത് കൊണ്ടുപോയി വെക്കുക എന്നുള്ളത്. അത് ചൂടോടെ തന്നെ അത് എടുത്തു വെച്ചിട്ടാണ് കേട്ടോ ബാക്കി കാര്യങ്ങൾക്ക് നിന്നത്. പാഴ്സൽ കൊണ്ടുവരുന്ന ബോക്സൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് ഇതുപോലെ ഫ്രിഡ്ജിൽ സാധനങ്ങൾ സൂക്ഷിക്കാൻ എടുക്കാറാണ് കേട്ടോ. ഇത് സാമ്പാർ കിറ്റാണ്. സാമ്പാർ കിറ്റൊക്കെ ഇവിടെ ഓൾറെഡി ഒരു ബോക്സിലൊക്കെ ആയിട്ടാണ് വരുന്നത്. ഈ ഫ്രിഡ്ജും ഈ അലമാരയാണ് നൈഷുമാൻ്റെ സ്ഥിരം ഏരിയ. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അത് എത്ര പ്രാവശ്യം തുറക്കും അടക്കും ചെയ്യാമെന്ന് ഓൾക്ക് തന്നെ അറിയില്ല. കാരണം അതിലാണ് ഓൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാവുക. വാങ്ങിച്ച സാധനങ്ങളൊക്കെ എടുത്തു വെച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ കിടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ പിറ്റേ ദിവസം വൈകിട്ട് ഞാൻ തലേന്ന് വാങ്ങിച്ച കപ്പയാണ് കേട്ടോ ഇത്. ഇവിടെ കപ്പയൊക്കെ ഇതുപോലെ ബോക്സിലാക്കിയിട്ട് ഫ്രീസ് ചെയ്തിട്ടാണ് കിട്ടുക. അപ്പോൾ അത് ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കപ്പ പുഴുങ്ങിയതും അതിൻ്റെ കൂടെ നല്ല മീൻകറിയൊക്കെ, അല്ലെങ്കിൽ കപ്പയും ബീഫും അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദാ ഈ കപ്പ ഞാൻ പുഴുങ്ങിയിട്ട് അതിൻ്റെ കൂടെ തലക്കറി ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു.
കവറിലൊക്കെ ആക്കിയിട്ട് ഫ്രീസ് ചെയ്ത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് നാട്ടിലത്തെ അത്രയും നന്നായിരിക്കില്ല എന്നുള്ളത്. പക്ഷേ പുഴുങ്ങി കഴിഞ്ഞപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വാങ്ങിക്കണ ആ ഒരു അതേ ആ ഒരു ടേസ്റ്റും നല്ല പൊടിയൊക്കെ ഉള്ള കപ്പയായിരുന്നു. അങ്ങനെ തന്നെ ഞാനിത് പുഴുങ്ങി അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഇക്കാൻ്റെയും സോനുവിൻ്റെയും ഫേവറേറ്റ് വിഭവങ്ങളിൽ ഒന്നാണ് ഈ കപ്പ പുഴുങ്ങിയത്. കപ്പ പുഴുങ്ങിയതും ബീഫോ അല്ലെങ്കിൽ ബോട്ടി അതൊക്കെയാണ് സോനുട്ടിക്ക് ഇഷ്ടം. അവനങ്ങനെ മീൻ കഴിക്കാത്ത ആളായതുകൊണ്ട് എന്നാലും അവന് കപ്പൻ്റെ കൂടെ കുറച്ച് മീൻകറി കൂട്ടാനാണെങ്കിലും അവനക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് കപ്പ. ഇക്കാക്ക് പിന്നെ ഏറെ ഇഷ്ടം കപ്പയും നല്ല മത്തി കറി വെച്ചതൊക്കെയാണ്. ഇന്നിപ്പോൾ ഞാൻ നമ്മൾ വാങ്ങിച്ച മീനിൻ്റെ തല ഉണ്ടായിരുന്നു, കുറച്ച് വലിയൊരു തലയായിരുന്നു കേട്ടോ. അപ്പോൾ ആ തല വെച്ചിട്ടൊരു തലക്കറി ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കപ്പയും മീൻകറിയും ഒരുവിധം മലയാളികളുടെ ഒക്കെ വികാരമായിരിക്കും അല്ലേ? ഈ കപ്പയും മീൻകറിയും കണ്ടിട്ട് കടയിലെ സ്റ്റാഫൊക്കെ ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ല ഒരിക്കൽ അവർക്കും ഉണ്ടാക്കി കൊടുക്കണം. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇതിൻ്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര കൊതി കേട്ടോ. അപ്പോൾ ഇൻഷാല്ല അവർക്കും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ ചായക്കുടി കഴിഞ്ഞിട്ട് ഉപ്പച്ചിൻ്റെ കൂടെ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കാൻ കേട്ടോ നെയ്ഷുമ്മ. അതിനിടയ്ക്ക് ഇക്കാക്ക് കോള് വന്നിട്ട് ഇക്ക പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നെയ്ഷുമ്മ റെഡിയായി സെറ്റ് ആയിട്ടുണ്ട് കടയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ ഇത്ര വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയണ പോലെ തന്നെ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.